കേരളത്തിലേക്ക് ബജ്രംഗിയെ കൂട്ടിക്കൊണ്ടുവരുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന നേതാവാണ് വി.ഡി. സതീശൻ. അതാ നേരത്തെ സൂചിപ്പിച്ചത്, പുനർജനി ഞങ്ങൾ ഉൾപ്പെടെ നിരവധി പ്രക്ഷോഭം നടത്തിയ ഒരു സംഭവമാണ്. വലിയ അഴിമതിയാണ് അതിനകത്തുള്ളത്. വിദേശ ഫണ്ടുകൾ വാങ്ങിയതാണ്. എന്തേ ED Punarjani കേസിൽ വി.ഡി. സതീശനെതിരെ FIR ഇടാത്തത്? ഇങ്ങനെ എത്രയെത്ര കേസുകളുണ്ട്. ED ഒരനക്കം പോലും അനങ്ങുന്നില്ലല്ലോ. അതിൻ്റെ കാരണം എന്താ? വി.ഡി. സതീശനും RSSും തമ്മിലുള്ള വലിയ നീക്കുപോക്ക് നടക്കുന്നു. അതിൻ്റെ ഒരു ഉൽപ്പന്നമായിട്ടാണ് ഇപ്പോൾ ഏഷ്യാനെറ്റ് മുതലാളി രാജീവ് ചന്ദ്രശേഖരൻ BJPയെ പർച്ചേസ് ചെയ്തിരിക്കുന്നത്. ഈ രാജീവ് ചന്ദ്രശേഖരന് എന്താണ് കേരളത്തിലെ BJPയുടെ അമരത്തിരിക്കാനുള്ള യോഗ്യത എന്ന് ചോദിച്ചാൽ വർഗീയതയും വിദ്വേഷവും പണവുമാണ്. ഇതാണ് അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റിയായിട്ടും അദ്ദേഹത്തിൻ്റെ ക്വാളിഫിക്കേഷനായിട്ടും BJPയുടെ കേന്ദ്ര നേതൃത്വം കാണുന്നത്. ഇവിടെ തന്നെ പുറത്തു വരുന്ന രേഖകൾ ഈ അന്വേഷണ ഏജൻസികൾ പുറത്തുവിടുന്നതിന് മുമ്പ് രാജീവ് ചന്ദ്രശേഖരന് കിട്ടുന്നു, ഈ ഏഷ്യാനെറ്റിനെ പോലെയുള്ള ചാനലുകൾക്ക് കിട്ടുന്നു. ഇത് ഈ കേരളം തിരിച്ചറിയും എന്ന് തന്നെയാണ്. ഇപ്പോൾ എമ്പുരാൻ സിനിമയുടെ പ്രൊഡ്യൂസറുടെ സ്ഥാപനങ്ങളിലേക്കൊക്കെ റെയ്ഡ് നടക്കുക. ഇതെന്താ വടക്കേ ഇന്ത്യയിലെ ഈ വടക്കേ ഇന്ത്യയാണെന്ന് ഇവർ കരുതിയത്? ഇതെന്താ വെള്ളരിക്ക പട്ടണമോ? അങ്ങനെ ഈ രാജീവ് ചന്ദ്രശേഖരനും ഈ പറയുന്ന ഈ ബജ്രംഗിമാർക്കുമൊന്നും ഈ കേരളത്തിലെ ജനങ്ങൾ ഈ നാടിനെ വിട്ടുകൊടുക്കില്ല. നമ്മൾ ഒറ്റക്കെട്ടായി ഈ പറയുന്ന എല്ലാ തോന്നിവാസങ്ങളെയും പ്രതിരോധിക്കും. അങ്ങനെ ഒരാളുടെയും ഒരു ബജ്രംഗിയുടെയും മുമ്പിലും കീഴടങ്ങാൻ ഈ കേരളത്തിന് മനസ്സില്ല. അത് വരും ദിവസങ്ങളിൽ ഈ കേരളം കാണും എന്ന് തന്നെയാണ് DYFIക്ക് പറഞ്ഞു വെക്കാനുള്ളത്.